ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ നമ്മളെ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ആരീഷും പൂമ്പാറ്റയും ദേ അവിടെ എണീറ്റിരിക്കുന്നുണ്ട് കേട്ടോ. അവർ ഉറങ്ങുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു ഇത്രയും നേരം. അപ്പോൾ 2 ദിവസം മുന്നേ കിട്ടിയ ചക്കയാണ് കേട്ടോ. അത് അന്നേരം പഴുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണെന്ന് അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പഴഞ്ചക്കയാണ് കേട്ടോ, ഊളച്ചക്ക എന്നൊക്കെ പറയില്ലേ, ആ ചക്കയാണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു അട ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ചുക്കും അതുപോലെ തന്നെ നമ്മളുടെ ഏലക്കായും കൂടിയിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾക്ക് ശർക്കരപ്പാനിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ശർക്കരപ്പാനിക്ക് വേണ്ടി 2 ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്ക ഉണ്ടല്ലോ, അത് നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല മധുരം പറഞ്ഞാൽ നല്ല മധുരമാണ്, നല്ല പഴഞ്ചക്കയാണ് കേട്ടോ, നല്ല മധുരമുണ്ട് അത്. ഇത് ഞാൻ രാവിലെ പറിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിഞ്ഞില്ല. അപ്പോൾ ഒന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാശമാക്കണ്ടല്ലോ. എന്തായാലും ചക്കയുടെ സീസണൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോൾ ഞാൻ നാശമാക്കണ്ടെന്ന് വെച്ചിട്ട് നേരെ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ, ഒരു ഉച്ചരിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ ആ ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം അത് ഞാൻ നമ്മുടെ മിക്സിയുടെ പൊടിക്കുന്ന ആ ജാറിൻ്റെ മൂടി ഉണ്ടാവില്ല, അതിലൊരു 2 മൂടി അരിപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചക്ക വരട്ടി ഉണ്ടാക്കാതെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിട്ട് മാവിൽ കൊട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞങ്ങളുടെ വീട്ടിൽ വാഴയില ഇല്ലാത്ത കാരണം കൊണ്ടേ അപ്പോൾ എടുത്ത് ഉള്ള ഒരു വീട്ടിൽ പോയിട്ടാണ് വാഴയില പൊട്ടിച്ചത്. അപ്പോൾ അവിടുത്തെ ചേച്ചി എന്നോട് ചോദിച്ചു, ചക്ക വരട്ടി ഉണ്ടോ അതിന് ചക്കട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചക്കട ഉണ്ടാക്കാൻ ചക്ക വരട്ടിയൊന്നുമില്ല, എന്നാലും കൂടെ നമ്മൾ ഒന്ന് ഉണ്ടാക്കി നോക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഇത് നോക്കിയ ഞാനുണ്ടല്ലോ നമ്മുടെ ഏലക്കായ പൊടിക്കുമ്പോഴേക്കാണെങ്കിൽ അതൊന്ന് വറുക്കാൻ മറന്നു പോയിട്ടോ. അത് കാരണം കൊണ്ട് തന്നെ അതിങ്ങനെ ചതഞ്ഞ പോലെയാണ് കേട്ടോ കിടക്കുന്നത്. നിങ്ങളെപ്പോഴും ഏലക്കായ ഒന്ന് വറുത്തിട്ടൊന്ന് പൊടിക്കാൻ ശ്രമിക്കൂ കേട്ടോ, അല്ലെങ്കിൽ അതേ ഏലക്കായ ഇതുപോലെ ഇരിക്കും. അപ്പം എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ചക്ക വരട്ടാണ്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ചുള പറിച്ച് വെച്ച ചക്ക വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ചക്കട ഉണ്ടാക്കാമെന്ന് തീരുമാനത്തിലെത്തിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ നെയ്യൊന്നും ഉണ്ടായില്ല കേട്ടോ. നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിരുന്നെങ്കിൽ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായേനെ കേട്ടോ. എന്തായാലും ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മാവ് മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമുക്കത് നമ്മുടെ വാഴയിലയിൽ വെച്ചിട്ടൊന്ന് നന്നായി പരത്തിയെടുക്കാം കേട്ടോ. സാധാരണ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ വാഴയില വാട്ടൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ വാഴയില നന്നായി കഴുകിയതിന് ശേഷം പിന്നെ വാട്ടിയൊന്നുമില്ല കേട്ടോ. ഇത്തവണ ചക്ക സീസൺ തുടങ്ങിയിട്ട് ഇത് നമ്മുടെ ചാനലിൽ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഇടിച്ചക്ക കിട്ടുമല്ലോ. അപ്പം ഞാൻ ഇടിച്ചക്കയും കൊണ്ടുള്ള സാമ്പാറും അതുപോലെ തന്നെ ഉപ്പേരിയുടെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും ചക്കയുടെ സീസണൊക്കെ കഴിയാറായില്ലോ, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 2-3 വിഭവം കൂടിയും ചക്ക വെച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ മഴ പെയ്ത് തുടങ്ങിയതാണല്ലോ, അപ്പോൾ ഇങ്ങനെ പറയണ കേൾക്കാം ചക്കയുടെ ഉള്ളിൽ വെള്ളം കയറുന്നൊക്കെ. നമ്മൾ പിന്നെ അതൊന്നും നോക്കില്ല കേട്ടോ. ചക്ക കിട്ടിയ പിന്നെ അടപടലം വെട്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റിച്ചാൽ അതങ്ങോട്ട് ചെയ്യും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ ചേരുവകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഉള്ള ചേരുവകൾ വെച്ചിട്ട് നന്നായി ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു ചക്കടയാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. എന്തായാലും സംഭവം എനിക്കിഷ്ടമായിട്ടോ, കുട്ടികൾക്കും ഇഷ്ടമായി. കുട്ടികളാണെങ്കിൽ നേരത്തെ ഉറങ്ങി എണീറ്റിട്ട് അവർ കുറച്ച് നേരം കളിച്ചു. അപ്പോഴേക്കും ഞാനിവിടെ ചക്കടയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ കഴിക്കാൻ വേണ്ടി വിളിച്ചു കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ വീണ്ടും കളി തുടങ്ങിട്ടോ. അപ്പോഴാണെങ്കിൽ ഞാൻ കുറച്ച് എന്താ പറയുക പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കേണ്ട പരിപാടി നോക്കുകയാണ് കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചരിഞ്ഞിട്ടുള്ള പണികൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇനി മേലെഴുകാനും കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം കൂടി ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രൈപോഡില്ല, പിന്നെ കുറച്ച് തിരക്കിട്ടിട്ട് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് ഞങ്ങളുടെ മേലൊഴുകലും എല്ലാം കഴിഞ്ഞു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 8 മണി ആയപ്പോണ്ട് ഏട്ടൻ വരുന്നു കേട്ടോ. കാരണം ഏട്ടൻ പണി മാറ്റി വന്നാലും സ്റ്റാൻഡിൽ ഓടാൻ പോകും കേട്ടോ. അത് കാരണം കൊണ്ടാണ് വരുമ്പോൾ ഞങ്ങൾക്ക് എന്താ മിഠായിയും ഒക്കെ ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ്. Thank you.